നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ നക്ഷത്രങ്ങളിലൊന്നായ സൂര്യൻ അതിന്റെ കാന്തികധ്രുവങ്ങൾ വിപരീത ദിശയിലാക്കിക്കൊണ്ട് ഒരു ഇതിഹാസ പരിവർത്തനത്തിന് വിധേയമാകാൻ പോകുന്നു. സൂര്യന്റെ കാന്തികധ്രുവങ്ങൾ അവയുടെ സ്ഥാനങ്ങൾ വിപരീതമാക്കുന്ന പ്രതിഭാസം ഓരോ 11 വർഷത്തിലും സംഭവിക്കുന്നതാണ്. അവസാനമായി ഇതുണ്ടായത് 2013-ലാണ്. ഇനി ഈ വർഷം ഏപ്രിലിനും ഓഗസ്റ്റിനും ഇടയിൽ ഇത് വീണ്ടും നടക്കാനിരിക്കുമ്പോൾ ഈ മാറ്റം ഭൂമിയിലെ മനുഷ്യരെ എങ്ങനെ ബാധിക്കുമെന്നാണ് ശാസ്ത്രലോകം ചിന്തിക്കുന്നത്. സൂര്യൻ സ്വയം മാറുന്ന ഒരു സ്വാഭാവിക ചാക്രിക പ്രക്രിയയാണിത്. എന്നിരുന്നാലും എന്തുകൊണ്ടാണ് സൂര്യൻ അതിന്റെ കാന്തികധ്രുവങ്ങൾ മറിക്കുന്നത്? ഇനി ഇങ്ങനെ സംഭവിച്ചാൽ ഭൂമിക്കോ അതല്ലെങ്കിൽ ബഹിരാകാശത്തോ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ? ഭൂമിയും സൂര്യനും പോലെ നിരവധി നക്ഷത്രങ്ങൾക്കും ഗ്രഹങ്ങൾക്കും കാന്തികക്ഷേത്രങ്ങളുണ്ട്. ഈ കാന്തികക്ഷേത്രങ്ങൾ സ്ഥിരതയുള്ളവയല്ല, ചാക്രികമാണ്. പീക്ക് സോളാർ സൈക്കിളുകളെ ആശ്രയിച്ച് അവ മാറിക്കൊണ്ടേയിരിക്കും. സൂര്യൻ ചൂടുള്ളതും അയോണീകരിക്കപ്പെട്ടതുമായ വാതകങ്ങളുടെ ഒരു വലിയ ഗോളമാണെന്ന് നമുക്കറിയാം. ഇത് സൂര്യനിൽ വൈദ്യുത പ്രവാഹങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. നാസയുടെ അഭിപ്രായത്തിൽ ഈ കനത്ത പ്രവാഹത്തിന്റെ ഉപോൽപ്പന്നമാണ് കാന്തികക്ഷേത്രങ്ങൾ. ശാസ്ത്രജ്ഞർ ഈ പ്രക്രിയയെ ഡൈനാമോ എന്നാണ് വിളിക്കുന്നത്. ഏകദേശം ദശാബ്ദങ്ങളോളം നീണ്ടുനിൽക്കുന്ന ഓരോ സൗരചക്രത്തിനും ഉച്ചസ്ഥായിയിൽ ഡൈനാമോ അല്ലെങ്കിൽ സ്വയം പുനഃസംഘടിപ്പിക്കൽ നടക്കാറുണ്ടെന്ന് നാസ വിശദീകരിച്ചു. Stanford solar physicist Phil Scherer പറയുന്നത് പ്രകാരം സൂര്യന്റെ ധ്രുവീയ കാന്തികക്ഷേത്രങ്ങൾ ദുർബലമാവുകയും പൂജ്യത്തിലേക്ക് പോവുകയും പിന്നീട് വിപരീത ധ്രുവതയോടെ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇത് സൗരചക്രത്തിന്റെ ഒരു സ്ഥിരം ഭാഗമാണ്. ഓരോ 11 വർഷത്തിലും സൂര്യന്റെ കാന്തിക ധ്രുവങ്ങൾ മാറുന്നു. എന്നാൽ ഇത് സൂര്യന്റെ കാര്യത്തിൽ മാത്രമല്ല, ഭൂമിയുടെ കാന്തിക ഉത്തരധ്രുവവും തെക്കോട്ടും തിരിച്ചും ഇടയ്ക്കിടെ ഓരോ 10,000 വർഷത്തിലും മാറാറുണ്ട്. എർത്ത് സ്കൈയുടെ അഭിപ്രായത്തിൽ സൂര്യന്റെ കാന്തിക ധ്രുവം മാറുന്നത് കൂടുതൽ തീവ്രമായ സൗരോർജ്ജ കൊടുങ്കാറ്റുകൾക്ക് കാരണമാവും. ഇത് ബഹിരാകാശത്തെ ഉപഗ്രഹങ്ങൾ, ആശയവിനിമയം, GPS എന്നിവയെ തടസ്സപ്പെടുത്തുകയും ഇലക്ട്രിക്കൽ ഗ്രിഡിന്റെ ഭാഗങ്ങൾ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്യും. എന്നാൽ ഇതിലുണ്ടാകുന്ന ഏറ്റവും കൗതുകകരമായ കാര്യമെന്നത് ഈ പ്രതിഭാസത്തിന് താഴ്ന്നു നിൽക്കുന്ന അറോറകൾ ദൃശ്യമാക്കാൻ കഴിയും എന്നതാണ്. കാരണം അറോറകൾ സാധാരണയായി 60 ഡിഗ്രിക്കും 75 ഡിഗ്രി അക്ഷാംശത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ 2013-ലെ അവസാന കാന്തിക ധ്രുവത്തിന്റെ വിപരീത പ്രക്രിയ നടക്കുന്ന സമയത്ത് തീവ്രമായ അറോറകൾ 50 ഡിഗ്രിയിൽ താഴെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ദൃക്സാക്ഷി വിവരണങ്ങളിലൂടെ ഗവേഷകർ ആ അറോറകളെ രക്തമെന്നു തോന്നുന്നത്ര കടും ചുവപ്പ് എന്ന് വിശേഷിപ്പിച്ചു. അതിന്റെ പ്രകാശത്തിൽ നിങ്ങൾക്കൊരുപക്ഷെ പുസ്തകത്തിലെ അക്ഷരങ്ങൾ പോലും വായിച്ചെടുക്കാൻ സാധിക്കുമത്രേ. കാരണം അതത്ര തിളക്കമുള്ളതായിരുന്നു. അതേസമയം സൂര്യന്റെ കാന്തികധ്രുവങ്ങൾ മറിയുന്നത് തീവ്രമായ സൗരോർജ്ജ കൊടുങ്കാറ്റുകൾക്കും കാരണമാവും. അത് ഭൂമിയുടെ കാന്തിക ക്ഷേത്രം തുറന്ന് കൂടുതൽ ഊർജ്ജവും പിണ്ഡവും ഉള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കും. അത് സംഭവിക്കുമ്പോൾ എല്ലാത്തരം ആഘാതങ്ങളും കാണാനിടയുണ്ടെന്ന് കൊളറാഡോ സർവകലാശാലയിലെ എഞ്ചിനീയറിംഗ് പ്രൊഫസറായ ബോൾഡർ ഡെലോറസ് പറയുന്നു. ഇത് ബഹിരാകാശ യാത്രികർക്ക് വെല്ലുവിളിയായേക്കാവുന്ന ബഹിരാകാശ കാലാവസ്ഥയുണ്ടാക്കാനും ഇടയുണ്ട്. കൂടാതെ ഭൂമിയിലെ വൈദ്യുത ശക്തിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഉപഗ്രഹ സംവിധാനങ്ങൾക്കും അപകടങ്ങളുണ്ടായെന്നു വരാം. എന്നിരുന്നാലും പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നാണ് നാഷണൽ സോളാർ ഒബ്സർവേറ്ററി റിപ്പോർട്ട് ചെയ്യുന്നത്.